ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമ്മളൊരു Dayinmylife എടുക്കാമെന്ന് വിചാരിച്ചാട്ടോ. അപ്പം ഇന്ന് ഞാൻ കാണിച്ചില്ലേ, ഇപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓട്ടട എന്ന് പറയും, ചില സ്ഥലത്ത് ഓട്ടട എന്ന് പറയും, നമ്മൾ മുട്ടപ്പത്തിരി എന്നാട്ടോ പറയാ. ഈ ഒരു പത്തിരിന കാണുന്നുണ്ടോ? ഈ ഒരു പത്തിരി ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പത്തിരീനെ നമ്മൾ മുട്ടപ്പത്തിരി എന്നാ പറയാം കേട്ടോ. അത് തേങ്ങാപ്പാലും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കഴിക്കുന്നതാണ് നല്ല ടേസ്റ്റ് കേട്ടോ. ചില സ്ഥലങ്ങളിൽ ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിക്കും. നമ്മുടെ ഇവിടെയൊക്കെ തേങ്ങാപ്പാൽ പഞ്ചസാരയൊക്കെ ഇട്ടിട്ടാട്ടോ കഴിക്കാം. പിന്നെ ചില സ്ഥലത്ത് ഓട്ടട, നമുക്ക് അങ്ങനെയൊക്കെ പല സ്ഥലത്ത് പല പേരാണ് കേട്ടോ പറയണേ. പിന്നെ എന്താണ് എല്ലാവരെയും വിശേഷം? പിന്നെന്താ, കുറച്ച് ദിവസമായില്ലേ Dayinmylife ഒക്കെ ഇട്ടിട്ട് നമുക്കൊരു Dayinmylife ഇടാം. ഒരുപാട് വിശേഷങ്ങളൊന്നുമില്ല, എങ്കിലും ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ കാണാം. പിന്നെന്താ, ഇന്നലെ എല്ലാവർക്കും നോമ്പൊക്കെ ആയിരുന്നു, നമുക്കൊക്കെ നോമ്പായിരുന്നു കേട്ടോ. നല്ല റജബിലെ നോമ്പല്ലേ, അപ്പം നോമ്പൊക്കെ കഴിഞ്ഞു. നോമ്പിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല, എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാട്ടോ. പിന്നെ നമ്മൾ മിക്കതും നല്ല ഫുൾ സമയം പുറത്തായിരുന്നു. അപ്പോൾ ഭയങ്കര വെയിലാണല്ലോ ഇപ്പോൾ ഇവിടെ, എന്ത് വെയിലാണ്, ഭയങ്കര ചൂടും വെയിലൊക്കെയാണ്. അതന്നെ ഭയങ്കര ടയേർഡായി. ഇന്നലെ ഫുള്ളും പുറത്തായിരുന്നു. ഫുള്ളെന്ന് പറഞ്ഞാൽ ഒരു 3 മണി വരെയും പുറത്ത് തന്നെയായിരുന്നു. നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ നിയായും നിസായൊക്കെ ഉണ്ടായി, അപ്പോൾ അവരായിട്ടൊക്കെ പുറത്ത് പോയേക്കായിരുന്നു. അപ്പോൾ പിന്നെന്താ, പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങളും അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ചുമ്മാ ഇങ്ങനെ പോണതും മനതൊക്കെ അല്ലേ, എടുക്കണ്ടേ അങ്ങനെ വിചാരിച്ചിട്ടാട്ടോ. പിന്നെന്താ, അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളും ചെറിയ ഇതൊക്കെ കാണാം. ഓക്കെ, പിന്നെ ഞാൻ ഇതൊക്കെ കഴിക്കട്ടെ കേട്ടോ. ഞങ്ങൾക്കിന്ന് രാവിലെ തുടങ്ങാണ്. രാവിലെ ഇത് മുട്ടപ്പത്തിരി, മുട്ടപ്പത്തിരി എന്നാട്ടോ ഇവിടെ പറയണേ. മുട്ടപ്പത്തിരിയൊക്കെ കൂട്ടി കഴിക്കുകയാണ്. പിന്നെ നോമ്പൊക്കെയുള്ള തന്നെ ബ്രാത്ത് കാര്യങ്ങളൊക്കെ അല്ലേ വരുന്നത്, അതിൻ്റെയൊക്കെ ഒതുക്കലും കാര്യങ്ങളൊക്കെ ഒരുവിധം കഴിഞ്ഞു. അതിൻ്റെ അല്ല കേട്ടോ സത്യത്തിൽ ഇപ്പോൾ പൊടി, ഭയങ്കര പൊടി കാര്യങ്ങളൊക്കെ അല്ലേ, അതിൻ്റെ ഒരു ഒതുക്കലും കാര്യങ്ങളൊക്കെ ഇപ്പം എൻ്റെ ഒരു ഇതെല്ലാം കഴിഞ്ഞു. പക്ഷെ ഇനി ബ്രാത്തായിട്ട് വേറെ ഉണ്ട്. അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് വിശേഷം, ചെറിയ ചെറിയ വിശേഷങ്ങൾ കാണാം.
അപ്പോൾ ഇതാട്ടോ ഞാൻ പറഞ്ഞില്ലേ മുട്ടപ്പത്തിരിന്ന്, നമ്മുടെ ഇവിടെയൊക്കെ മുട്ടപ്പത്തിരിന്നാട്ടോ പറഞ്ഞത്. മുട്ടയും മൈദയും അങ്ങനെ എന്താ സോഡാപ്പൊടിയല്ലോ, ഈസ്റ്റും കൂടിയൊക്കെ ചേർത്തിട്ട് മിക്സിയിലിട്ട് അടിച്ച് അങ്ങനെ കുറച്ച് നേരം അങ്ങനെ പൊങ്ങാനായിട്ട് വെച്ചിട്ട് ഇങ്ങനെ ചുടുന്നതാട്ടോ. പിന്നെ നമുക്കൊരു ചെറിയൊരു കൊറിയർ ഉണ്ടായിട്ടോ. അപ്പോൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് നമുക്ക് ലൈറ്ററൊക്കെ കേടായിട്ട് ഭയങ്കര പാടായിരുന്നു. ഈ ലൈറ്റർ കേടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്ലിപ്കാർട്ട്, നമുക്ക് പിന്നെ ഫ്ലിപ്കാർട്ടാണ് എല്ലാ കാര്യങ്ങളും. അപ്പോൾ അങ്ങനെ ലൈറ്റർ വന്നതാട്ടോ. അപ്പോൾ നീ അവിടെ ഉണ്ടായിരുന്നു. വേഗം നീയ പൊട്ടിച്ചു. നീ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇതെന്ത് സാധനം ഈ ഓർഡർ ചെയ്തതെന്നൊക്കെ ചോദിച്ചു. വേഗം പൊട്ടിച്ചൊക്കെ നോക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കത് ഭയങ്കര ഒരു ഉപകാരമായി. അപ്പോൾ ഇതാ ജിബ്രൂട്ടിനെ ഇവിടെ ഇട്ട് ഞെക്കണുണ്ട് കേട്ടോ. ഈ ഇടയ്ക്കിടയ്ക്ക് നിയാക്ക് ഇവനിട്ടൊന്ന് ഞെക്കി പറിക്കണം കണ്ടോ. അവനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. എന്നാൽ ഇത്രയും ഞെക്കൊക്കെ കിട്ടിയാലും അവനിക്ക് നീയാന്ന് വെച്ചാൽ ജീവനാ.
ഈ മുട്ടാട്ടോ കൊടുക്കണേ, നെറ്റിയാട്ടോ ഈ മുട്ടിക്കണേ, നെറ്റി മുട്ടിച്ച് മുട്ട് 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 കൊടുക്കണേ കാണണേ. അവന് ഭയങ്കര കാര്യം അത്. എന്നാലും അവന് വരും. നീയാടെ പിറകെ നടക്കലാണ് അവന്റെ പണി കേട്ടോ. അങ്ങനെയൊക്കെ ഞങ്ങളുടെ ജിബ്രൂട്ടിന് ഇതാണ്. ജിബ്രൂട്ടിനെ അപ്പം ഞാൻ പറയും, എന്തിനാണ് അവനിങ്ങനെ ഞെക്കണേ, അവനെ ഞെക്കാനല്ലേ അങ്ങനെ വളർത്തണേന്ന് പറയും. അപ്പം ഞാനിങ്ങനെ ഓരോ പണിയുടെ ഇടയിലൊക്കെ നീയ വന്നപ്പോൾ ജ്യൂസ് വേണമെന്നും പറഞ്ഞുകൊണ്ട് വന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് ആ ഫ്രഷ് ജ്യൂസ് അടിക്കുക. അപ്പോൾ കഴിഞ്ഞ ദിവസം ക്യാരറ്റ്, ഇപ്പോൾ ക്യാരറ്റിനൊക്കെ ഭയങ്കര വിലക്കുറവാണ്. അപ്പോൾ 4 കിലോ 100 രൂപയായിട്ടൊക്കെയാണ് ഇപ്പോൾ ക്യാരറ്റ് കൊടുക്കണേ. അപ്പം ഞാൻ കുറച്ച് ക്യാരറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 4 കിലോ മേടിച്ചു. എന്നിട്ട് അങ്ങനെ ജ്യൂസ് അടിക്കാമല്ലോ എന്ന് പറഞ്ഞു. ഇപ്പോൾ നല്ല വെയിലല്ലേ, അപ്പോൾ നമുക്കൊരു 11 മണി 12 മണിയൊക്കെ ആകുമ്പോൾ ഒരു ജ്യൂസ് കുടിക്കാനായിട്ട് തോന്നും. അന്നേരം ഞാൻ നല്ല പണിയുടെ സമയത്താട്ടോ അപ്പം നീ ആ ജ്യൂസ് വെച്ചിട്ട് വന്നേ. അപ്പം ഞാൻ പറഞ്ഞേ, ഞാൻ ക്യാരറ്റൊക്കെ വെള്ളത്തിലിട്ട് ഇങ്ങനെ വെള്ളത്തിൽ നിറച്ച് വെക്കണമല്ലോ, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതെന്താ ഇതിലേക്ക് വെച്ച് അങ്ങോട്ട് ജ്യൂസ് അടിക്കാൻ പറഞ്ഞിട്ട് നീ നിന്ന് ജ്യൂസ് അടിക്കണം കേട്ടോ. അപ്പോൾ ഇതിലാവുമ്പോൾ നമുക്ക് നല്ല ഫ്രഷ് ജ്യൂസായിട്ട് കിട്ടും കേട്ടോ. പിന്നെ മധുരമൊന്നും ഇട്ടില്ല. ഇപ്പം നീയാക്ക് മധുരം വേണ്ടാത്തതുകൊണ്ട് ഞങ്ങളും ഇപ്പം അങ്ങനെ തന്നെ ശീലമായിട്ടു. പണ്ടേ എനിക്ക് മധുരം കുറവാണ്, എന്നാലും എനിക്ക് കുറച്ചിടണം, അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പം നീയ ഫുള്ളായിട്ട് മധുരം ഒഴിവാക്കിയേക്കണോണ്ട് എത്ര ദിവസത്തേക്കാണെന്നൊന്നും അറിയില്ല കേട്ടോ. എന്നാൽ ഇപ്പം വണ്ണമൊക്കെ കുറയാൻ വേണ്ടി മധുരമൊക്കെ ഒഴിവാക്കിയേക്കാം. അപ്പോൾ ഞങ്ങളും ഇപ്പം ഞാനും ഉമ്മായും ഒക്കെ അതുപോലെ തന്നെ മധുരം ഒഴിവാക്കിയേക്കാം കേട്ടോ. നിസാമോൾക്ക് ഇനി ചെറിയതായിട്ട് മധുരമൊക്കെ ഇട്ട് കൊടുക്കും. അങ്ങനെ നിസാനോട് ഞങ്ങൾ പറയും കേട്ടോ മധുരമൊക്കെ ഇനി ഒഴിവാക്കാൻ. അങ്ങനെ കേട്ടോ. പഞ്ചസാര ഒഴിവാക്കി തന്നെ നമ്മുടെ പകുതി അസുഖം മാറുമെന്നാണ് പറയണേ അല്ലേ. അപ്പോൾ അതാ നീ ഫ്രഷ് ജ്യൂസ് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നാമത് ഇതൊന്നും ഞാനങ്ങനെ എല്ലാം നമ്മൾ എടുത്ത് മാറ്റി വെക്കും. പിന്നെ ഇടയ്ക്ക് വിചാരിക്കും എന്തിനാ ഇങ്ങനെ എടുത്ത് മാറ്റി വെച്ചിട്ട് ഇന്ന് ഉപയോഗിച്ചാൽ അത്രയേ ഉള്ളൂ അല്ലേ, നാളത്തേക്കെന്നും പറഞ്ഞ ഒരു കാര്യവും മാറ്റി വെച്ചിട്ട് ഒരു കാര്യവും ഇല്ല. അത് സത്യമാണ്. ഇപ്പം ഞാൻ എല്ലാ കൂട്ടവും അങ്ങനെയാണ്. പണ്ട് എല്ലാ പാത്രങ്ങളും എല്ലാ സാധനങ്ങളും എല്ലാ ബെഡ്ഷീറ്റുകളും വരെയൊക്കെ നമ്മളെടുത്ത് നല്ലത് നല്ലതെടുത്ത് മാറ്റി വെക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. കാരണം നാളെന്നുള്ളതിന് ഒരു ഗ്യാരണ്ടി ഇല്ല. ഇപ്പോൾ ഓരോ കാരണങ്ങളും നമ്മളുടെ കൺമുമ്പിൽ നമ്മൾ അങ്ങനെയാണ് കണ്ടുകൊണ്ടിരിക്കണത് അല്ലേ. ഇന്ന് നമ്മൾ എങ്ങനെയാണോ സന്തോഷമായിട്ട് ജീവിക്കുന്നത് അതുപോലെ അത്രേ ഉള്ളൂ ആ ഒരു സന്തോഷം. പിന്നെ നേരം വെളുത്ത് കണ്ണ് തുറന്നാൽ അൽഹംദുലില്ലാ കണ്ണ് തുറന്നൂലോ എന്ന് പറയാം. അത്ര ഗ്യാരണ്ടിയാണ് നമ്മുടെ ജീവിതത്തിനുള്ളൂ അല്ലേ. അപ്പോൾ അത് കാരണം ഇപ്പം അങ്ങനെയൊന്നും എടുത്ത് വെക്കലൊന്നുമില്ല. മറ്റേത് നല്ല നല്ല കപ്പുകൾ, ഗ്ലാസ്സുകൾ, പ്ലേറ്റുകൾ ഒക്കെ എടുത്ത് മാറ്റി വെക്കണ പരിപാടിയായിരുന്നു. ഇപ്പം അതൊന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഈ ജ്യൂസർ ഇങ്ങനെ ഇത് ഭയങ്കര പാടാണ് ഇങ്ങനെ എല്ലാം കഴുകിയൊക്കെ എടുത്ത് വെക്കാനായിട്ട്. അപ്പോൾ അന്നേരം ഞാൻ ഉപയോഗിക്കാണ്ട് ഇങ്ങനെ മാറ്റി വെച്ചേക്കായിരുന്നു. പിന്നെ ഞാൻ പറയും ഇപ്പം ഇങ്ങനെ ചൂടല്ലേ, നല്ല ചൂടൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഓരോ ജ്യൂസ് അടിക്കാനായിട്ട് ഇത് ഉപയോഗിക്കാമല്ലോ എന്നും പറഞ്ഞ് അങ്ങനെ എടുത്തതാട്ടോ.
പിന്നെയെന്ന് വെച്ചാൽ ഇത് ഫ്രഷ് ജ്യൂസാണല്ലോ. അപ്പോൾ കുറേ അടിച്ചാലാണ്, കുറേ ഇട്ട് കൊടുത്താലാണ് നമുക്ക് കുറച്ചൊക്കെ അതിൽ കിട്ടുള്ളൂ. പിന്നെ നമുക്ക് നഷ്ടമാണ്. കാരണം മിക്സിയിലാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് നല്ലോണം സത്ത് ഇങ്ങോട്ട് കിട്ടുകയും ചെയ്യും. എന്നാലും ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് കിട്ടും. നമ്മൾ കടയിൽ നിന്നൊക്കെ കുടിക്കാറില്ലേ ഫ്രഷ് ജ്യൂസ്, അതുപോലെ തന്നെ കിട്ടുമെങ്കിലും അത് തന്നെ സെയിം അതുപോലെയൊക്കെ തന്നെയാണ്. നമുക്ക് കുറേ വേസ്റ്റ് വരും. അപ്പോൾ അത് അങ്ങനെയാട്ടോ. എന്നിട്ട് നീ അതുപോലെയൊക്കെ അടിച്ചെടുത്ത്. അപ്പോൾ ഞാൻ കുറച്ച് സബ്ജാ സീഡൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്ക് ഈ ചൂടത്ത് നല്ലതല്ലോ, വയറിനൊക്കെ നല്ലതാട്ടോ. അപ്പോൾ അതും കൂടി ഈ ഇതിൽ ഇങ്ങനെ നമ്മൾ ജ്യൂസിലൊക്കെ ഉൾപ്പെടുത്തി, ഇപ്പോൾ നാരങ്ങ വെള്ളമായാലും എന്ത് ജ്യൂസായാലും നമ്മൾ കുറച്ച് അതൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് വയറിനൊക്കെ നല്ല സുഖമാണ് കേട്ടോ, നല്ല തണുപ്പൊക്കെയാണ്. അപ്പോൾ ഈ ചൂട് സമയത്ത് അതൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ഇതാ ഗ്ലാസ്സിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് കുടിക്കാൻ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ പൈനാപ്പിൾ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഇതിപ്പോൾ ഞാനിങ്ങനെ ക്യാരറ്റ് കഴിഞ്ഞ ദിവസം ഇങ്ങനെ കണ്ടപ്പോൾ 4 കിലോ 100 രൂപ എന്ന് കണ്ടപ്പോൾ ഞാൻ 4 കിലോ വാങ്ങിച്ചതാണ്. പക്ഷേ അപ്പോൾ കുറേ ഉണ്ടല്ലോ. അപ്പോൾ കുറേ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ കുറേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി നമുക്ക് ജ്യൂസ് അടിച്ച് കുടിക്കാം. ഈ പണിയുടെ തിരക്കിൽ എനിക്ക് വന്ന് ജ്യൂസ് അടിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അന്നേരം എനിക്കിപ്പോൾ നിയ അങ്ങനെ ചോദിച്ചിട്ട് വന്നപ്പോൾ നിയ അടിച്ചോളാന്ന് പറഞ്ഞ് അങ്ങനെ അടിച്ചു കേട്ടോ. നമ്മൾ അല്ലാതെ അടുക്കിൽ തുടക്കിൽ ഇപ്പോൾ അതേ ടേബിളൊക്കെ ഞാൻ തുടച്ചിട്ട് പോയതാണ്. പക്ഷേ ഇതൊക്കെ വെച്ച് അടിക്കൽ കണ്ടപ്പോൾ പിന്നെ അത് കൊളായില്ലേ. അപ്പോൾ നമ്മൾ വിചാരിക്കും വേണ്ട, ഇപ്പോൾ ജ്യൂസൊന്നും അടിക്കണ്ട. വേറൊരാൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ അടിക്കും, അല്ലെങ്കിൽ നമ്മൾ അതിന് പിന്നെ മടിയും. പിന്നെ സത്യത്തിൽ ഞാൻ വൈകുന്നേരം നിസാമോൾ സ്കൂളൊക്കെ കോളേജിട്ട് വരുമ്പോൾ അടിക്കുക അങ്ങനെ വിചാരിച്ചാട്ടോ. ഇവർക്ക് ചായനോടൊന്നും വലിയ താല്പര്യമില്ല, ഇങ്ങനെ ജ്യൂസ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നതാണ് ഇഷ്ടം. അപ്പോൾ അടിക്കാമെന്ന് വേണ്ടി വെച്ചത് കേട്ടോ. അപ്പോൾ ഇവനങ്ങനെ അതിൻ്റെ ഇടയിൽ വന്നപ്പോൾ അങ്ങനെ ചെയ്തെന്നുള്ളൂ. പിന്നെ നമ്മൾ ഇതാ അടിച്ചു വാരൽ, തുടക്കൽ, അങ്ങനെ നമ്മൾ വീട്ടമ്മമാർക്കുള്ള പണികളാണല്ലേ രാവിലെ ഉള്ള പണികൾ. അപ്പം ഇപ്പം നല്ല വെയിലൊക്കെയാണല്ലോ, അതുകൊണ്ട് ഞാനും മിക്കപ്പോഴും മിഷ്യത്തിലാണ് അലക്കണമെങ്കിലും രാത്രിയാണ് കേട്ടോ അലക്കിയൊക്കെ ഇടൽ. മേളിൽ തന്നെ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നേരം വെളുക്കുമ്പോഴേക്കും നല്ല വെയിലാണല്ലോ വരുന്നത്. അപ്പോൾ ആ ദിവസം ഫുള്ള് അവിടെ കിടക്കുകയാണെങ്കിൽ നല്ലോണം ഉണങ്ങി കിട്ടും. അങ്ങനെയാട്ടോ ചെയ്യാറ്. അപ്പോൾ എന്നാലും ഇപ്പം ഞാൻ പകൽ പോയി ഒരു ട്രിപ്പ് ഞാൻ അലക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ മേളിലായതുകൊണ്ട് ഒരുപാട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങണം. പിന്നെ അതും എക്സർസൈസ് ആണല്ലോ എന്ന് വിചാരിച്ച് അങ്ങോട്ട് കയറി ഇറങ്ങും കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഒരു എക്സർസൈസ് അല്ലേ. നമ്മളിപ്പോൾ ഇങ്ങനെ അടിക്കുന്നുണ്ട് തുടക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും അതൊന്നും നമുക്ക് നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന ഒരു എക്സർസൈസ് ഒന്നും അല്ല കേട്ടോ.
അപ്പോൾ ഇങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി ഇറങ്ങുകയാണെങ്കിൽ അതൊരു എക്സർസൈസായിട്ട് കിട്ടുമല്ലേ. പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ വന്ന് ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആക്കാനായിട്ട് ഇട്ടു കേട്ടോ. അപ്പോൾ ഇത് തീ കുറച്ചങ്ങനെ സ്ലോവിലിടുകയാണെങ്കിൽ അതവിടെ കിടന്ന് ഫ്രൈ ആയിക്കോളുമല്ലോ. പിന്നെ എനിക്കിന്ന് കറിക്ക്
മോരുകറിയില്ലേ, മോരുകറി കേട്ടോ. അപ്പോൾ മോരുകറിയും ചിക്കൻ ഫ്രൈയും ഉണ്ടെങ്കിൽ പിന്നെ ഇവിടെ വേറെ ഒന്നും വേണ്ട, അത് മതി കേട്ടോ. പിന്നെ പരിപ്പ് കറി അങ്ങനെയൊക്കെയുള്ള കറികൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചിക്കൻ ഫ്രൈ ആക്കുകയാണെങ്കിൽ അതാട്ടോ ഇഷ്ടം. ഇവിടെ കറി വെക്കുന്നതിലും കൂടുതൽ ഇഷ്ടം ഇങ്ങനെ ഫ്രൈ ആക്കുന്നതാട്ടോ. അപ്പോൾ ഫ്രൈ ആക്കുകയാണെങ്കിൽ അങ്ങനെ മതി. പിന്നെ നമ്മൾ പത്തിരി, പൊറോട്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ മാത്രമാണ്, പുട്ട് അങ്ങനെയൊക്കെ ആണെങ്കിലാണ്, അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴാണ് കൂടുതലും ചിക്കൻ കറി ആക്കുന്നത് കേട്ടോ. ചോറിന് ഇങ്ങനെ രണ്ട് കഷ്ണം ഫ്രൈ കിട്ടിയിട്ട് എന്തെങ്കിലും ഒരു ഇങ്ങനെ മോര് കറിയോ പരിപ്പ് കറിയോ അങ്ങനെ എന്തെങ്കിലും കറികളൊക്കെ ഉണ്ടെങ്കിൽ അതാട്ടോ ഇഷ്ടം. പിന്നെ ഒരു പപ്പടവും കൂടി ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റായില്ലേ. പക്ഷെ പപ്പടമൊക്കെ ഇപ്പോൾ ഇവിടെ ഒഴിവാക്കിയേക്കാട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ വന്നിട്ടുണ്ട് ടേബിളൊക്കെ ഒന്ന് തുടച്ച് എടുത്തുകൊണ്ട് കൊണ്ട് കേട്ടോ. ഈ പറയും പോലെ നമ്മൾ ചെയ്യുന്ന പണിയാണെങ്കിലും ഒരു ദിവസം നമ്മൾ എത്ര പ്രാവശ്യം ചെയ്യുന്നുണ്ടെന്ന് ഇപ്പം ഇങ്ങനെ വീഡിയോ നോക്കുമ്പോഴൊക്കെയാണ് ഞാനും മനസ്സിലാക്കണത്. ഈ ടേബിൾ തന്നെയല്ലേ ഞാൻ നേരത്തെ തുടച്ചു പോയത്. പക്ഷേ അതല്ലേ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മളെ വീട്ടമ്മമാർ അങ്ങനെയാണല്ലോ അല്ലേ. തുടച്ച സ്ഥലം തന്നെയാണെങ്കിലും ക്ലീനാക്കി ഒരു ദിവസം തന്നെ എത്ര പ്രാവശ്യം നമ്മൾ ക്ലീനാക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ക്ലീനാക്കിയാലാണ് ആ വീടൊക്കെ ക്ലിയറായിട്ട് ഇരിക്കുകയും ചെയ്യുള്ളൂ അല്ലേ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് തുടച്ചെടുക്കണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഡെയിലി തുടക്കണം കേട്ടോ. ഇപ്പോൾ നല്ല പൊടിയല്ലേ, അതുകൊണ്ട് തന്നെ ഡെയിലി വെറുതെ ഒന്നിങ്ങനെ ഓടിച്ചിട്ടൊന്നത് തുടച്ചു പോയാൽ ക്ലീനായി കിടന്നോളും. പിന്നെ എല്ലാ പണിയും കഴിഞ്ഞ് വേഗം കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വേഗം ഊണഴിക്കാൻ കേട്ടോ. അപ്പം നീയായും ഉണ്ട് കമ്പനിക്ക് ഒരാൾ. അപ്പോൾ ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നതിലും നല്ലതാണല്ലോ വേഗം നീയാടെ കൂടെ ഇരിക്കാം കേട്ടോ. ഉമ്മാക്ക് ഞാൻ നേരത്തെ ചോറൊക്കെ കൊടുത്തു, ഉമ്മ നേരത്തെ ഊണൊക്കെ കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ നമ്മളുടെ ഉച്ചവരെയുള്ള എല്ലാ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നിസാമോള് വരുമ്പോഴാണ് അടുത്ത പണി, ചായ പരിപാടിയൊക്കെ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു, നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഇച്ചിരി മൊബൈലൊക്കെ നോക്കി ഇവിടെ ഇങ്ങനെ കിടക്കും. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ ഉറങ്ങിപ്പോവും, അത്രേ ഉള്ളൂ.
അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ നിസാമോള് വന്നു കേട്ടോ. പിന്നെ എണീറ്റു നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ദാ നിസാക്ക് ജ്യൂസൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഈ മുട്ടപ്പത്തിരി, ഞങ്ങളുടെ ഇവിടെ അങ്ങനെയാട്ടോ പറയാ, മുട്ടപ്പത്തിരി എന്നാട്ടോ പറയാ, മുട്ടപ്പത്തിരിയൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റാട്ടോ. ഇതിൽ തേങ്ങാപ്പാലും പഞ്ചസാരയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടാട്ടോ ഇരിക്കുന്നത്, നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അന്നേരം നിസാമോൾക്ക് അത് ഇഷ്ടമായി, നിസാക്ക് ഇഷ്ടമാണ്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ദാ ജിബ്രൂട്ടിനായിട്ട് നീയ കളിക്കുകയാണ്. ജിബ്ദു ജിബ്രൂട്ടിൻ്റെ പൂപ്പിയാട്ടോ. ജിബ്രൂട്ടിന് ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് കളിപ്പാട്ടമൊക്കെ മേടിച്ചു കൊടുക്കും, ഭയങ്കര ഇഷ്ടം പുള്ളിക്ക് അതൊക്കെ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ എല്ലായിടത്തും വഴിയിൽ നടക്കണോടത്തൊക്കെ ഇത് ഉണ്ടാവും. കാരണം ജിബ്രൂട്ടിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അതിൻ്റെ മൂക്കിലൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കണ്ടാവും. നീയാ വാങ്ങിക്കുമ്പോൾ കൊടുക്കൂല കേട്ടോ, അതിന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതിൻ്റെ ആ കാലും കയ്യും അത് ഇതൊക്കെ ഒടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ജിബ്രൂട്ടിൻ്റെ കളിപ്പാവിയാണ് അത് കണ്ടോ. അത് ജിബ്രൂട്ടിന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചെറിയ കാറൊക്കെ ഇങ്ങനെ ഓടുമ്പോൾ അതിൻ്റെ പിറകെ ഓടാൻ അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കളിപ്പാട്ടം ഇവർ മേടിച്ചു കൊടുക്കും കേട്ടോ. ബോളുണ്ട്, ബോൾ പല ടൈപ്പ് ബോളുകളുണ്ട്. അതൊന്നും എനിക്ക് വലിയ കാര്യമില്ല കേട്ടോ.
ഹലോ, അപ്പം അങ്ങനെ നമ്മുടെ ഇന്നത്തെ day in my life പോയി. Dayinmylife ഒക്കെ കഴിഞ്ഞു. ചെറിയൊരു വീഡിയോസ് ആയിരുന്നു കേട്ടോ. എൻ്റെ ജിബ്രൂട്ടൻ്റെ ജിബ്രൂട്ടനെ കാണിക്കാണ്ട് എങ്ങനെയാ വൈൻഡപ്പ് ചെയ്യാ? ജിബ്രൂട്ടിനെ കാണിക്കാണ്ട് ജിബ്രൂട്ടിനെ ആയി പറഞ്ഞേ. ജിബ്രൂട്ടിനെ വീഡിയോയിലേക്ക് നോക്കണം. ജിബ്രൂട്ടനെ കളിക്കണം. ജിബ്രൂട്ടൻ കളിക്കണില്ലേ, അവന്റെ പൂപ്പി കേട്ടോ അത്. അവന്റെ പൂപ്പിയാണ് പൂപ്പി. അവനക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെന്താ, ദേ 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 അങ്ങോട്ട് നോക്ക്, ആരതിലേ അങ്ങനെ കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പൊ ജിബ്രൂട്ടിന് എന്തെങ്കിലും പറയാനുണ്ടോ? അവിടെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഓക്കെ, നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Okay, bye.